ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ നല്ല തകർത്ത് മഴ പെയ്യുന്നുണ്ട്. കണ്ണൻ താണ്ട് ഇവിടെ വഴിയൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. എൻ്റെ സൗണ്ടൊക്കെ പോയിരിക്കുവാ. കുട്ടിപ്പട്ടാളത്തിൻ്റെ കൂടെ കബഡി കളിച്ച് കിടന്ന് ഒച്ച വെച്ചതാ, സൗണ്ടൊക്കെ അടിച്ചു പോയി. നമ്മുടെ പശുക്കളുടെ ശത്രു വിഷമുള്ള്. ഇതിൻ്റെ ചുവട് എവിടെയെങ്കിലും ആയിരിക്കും, പക്ഷെ ഇതിങ്ങനെ പന്തലിച്ചങ്ങ് നിൽക്കും. കണ്ണൻ ആരോടോ ഉള്ള വാശി ഇതാണ്ട് തീർക്കുന്നു. എത്ര കാടിൻ്റെ നടുക്ക് നിൽക്കുന്ന കണ്ടാലും ഇതിനൊരു പ്രത്യേക ഭംഗിയല്ലേ. മഞ്ഞയും ചുമപ്പൂടുള്ള കളർ വരുമ്പോഴത്തേന് ഇതെന്തോ നല്ല വിഷമുള്ള ചെടിയാന്നൊക്കെ യൂട്യൂബിൽ ഇത് ഡോക്ടർ പറയുന്നൊക്കെ വീഡിയോ കണ്ടായിരുന്നു. എന്നാലും കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ് ഇത്രയും കാടിൻ്റെ ഇടയ്ക്ക് പോലും ഇത് നിൽക്കുമ്പോൾ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ പശുവിന് പുല്ല് പറിക്കാവേ. ഇന്നും എല്ലാവരും കൂട്ടില്ല. നമ്മുടെ മാളും രമണിയും ചിന്തുവും ഒക്കെ കൂടി ഇന്ന് പായസം ഉണ്ടാക്കുക. നമ്മുടെ കാര്യസ്ഥനായിട്ട് കേശുവുണ്ട്, കയ്യാളായിട്ട് നമ്മുടെ മണിക്കുട്ടനുമുണ്ട്. ഏത് തരം പായസം ഉണ്ടാക്കി വെക്കുമെന്നറിയത്തില്ല. എന്താണേലും കറവ സമയമാകുമ്പോഴത്തേന് അടിപൊളിയാക്കി വെച്ചേക്കും.
ഇല എടുത്തുകൊണ്ട് ചെല്ലുവാണെങ്കിൽ ഒരു 4 മണി പലഹാരം ഉണ്ടാക്കി തരാമെന്ന് റോയി ചേട്ടൻ പറഞ്ഞേ. അതിന് ഇനി റോയി ചേട്ടനെ കൊണ്ട് 4 മണി പലഹാരം ഉണ്ടാക്കിക്കൊണ്ട് പോവാം. ഹോട്ടലിൽ പാട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ സ്പീഡ് കൊടുത്ത് ഇട്ടേക്കും. എന്നിട്ടും ആ പാട്ടെടുത്ത് കേൾക്കാം. ദൈവമേ, കോപ്പിറൈറ്റ്. എന്താണേലും ഇത് സെറ്റായി അന്നേരം എടുത്തോണ്ട് നമുക്ക് വേഗം വീട്ടിൽ പോയേക്കാം. നമ്മുടെ പൊന്നായി ഉണ്ട് ഇവിടെ ഹോട്ടലിലെ. ഇത് ഉണ്ടാക്കി റെഡിയാക്കി എടുത്തിട്ട് പൊന്നായും കൂട്ടി വീട്ടിലോട്ട് നേരെ പോവുക. പാട്ട് കേൾക്കാതെ നമുക്ക് വർത്താനം പറഞ്ഞുകൊണ്ട് ഇരിക്കാവേ. ഇതാ ഇപ്പം കഴിഞ്ഞു. എല്ലാം സെറ്റാക്കി എടുത്തോണ്ട് നേരെ വീട്ടിൽ പോന്നു.
അപ്പപ്പ തരാലോ.
അങ്ങനെ വൈകുന്നേരമായി. നമ്മുടെ ഇതാ ഇവിടെ ഹോട്ടലിന് ഇവിടെ കുറച്ച് പരിപാടിയുണ്ടേ. ഇത് ഒരു വീട്ടിൽ നിന്ന് സെക്കൻഡ് നമ്മൾ മേടിച്ചതാണ്. എടുത്തുകൊണ്ട് വരാൻ ഒരുപാട് പാടുപെട്ടു. കുറേ സ്റ്റെപ്പുകളുണ്ടായിരുന്നു കയറി വരാനായിട്ടൊക്കെ. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് ഇതാ ഇവിടെ വരെ എത്തി. ഇനി ഇവിടുന്ന് ഇറക്കുന്ന കഷ്ടപ്പാടാ.
ഇവിടെ ഏറ്റവും കൂടുതൽ വെയിറ്റ്. ഇവിടെ ഇച്ചിരി കൂടെ അങ്ങോട്ട് പോട്ടെ. ഇവിടെ ശരണം വലിക്കുവോ? കട്ട ഇരിക്കട്ടെ.
ഞാൻ വിളിക്കുവാണ്.
ഇനി അങ്ങോട്ട് അടുപ്പിച്ച്. ഇപ്പൊ അത്ര പിടിക്കണ്ട, ചില സുഖമായിട്ട് കുറച്ച് കഴിഞ്ഞിട്ട്.
എന്നാ അവിടെ പിടിച്ചു പിടി വേണേ.
ആ, പിടിയില്ല, പിടിയില്ല, പിടിയില്ല.
എനിക്ക് ഇവിടെ
നിക്ക്, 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 ഞാൻ പറയാം.
അവിടെ തള്ളിക്കോളാം.
ഇറങ്ങാന്നൊരു ഉദ്ദേശമില്ല അവിടെ ഇറങ്ങണേ. ചേട്ടാ, അവിടെ തട വരും.
ഇച്ചിരി ഇറക്കി വിട്ടേ.
താഴെ പോവുക.
ഇവിടെ കുത്ത് കുത്ത്. വണ്ടി ഇച്ചിരി അങ്ങോട്ട് ഉരുട്ടിക്ക്.
സൈഡ് തിരിഞ്ഞു പോയി, വണ്ടി സൈഡ് ദൂസരായ.
എന്നാ കറക്കിക്കോ.
കറക്റ്റ് അതേപോലെ.
അതന്നെ ശരിയാ, ശരിയാ. സൈഡേ.
ഇതേ.
ഇവൻ ഇങ്ങനെ ഒഴിച്ചൊഴിച്ചുണ്ടല്ലോ ഇങ്ങി ഈ സൈഡിൽ വന്നിട്ട് ഒരു ഒഴുക്കിയായിരുന്നു. അപ്പുറം നിന്ന് അച്ഛനെ വരെ കുളിപ്പിച്ചു ഇവൻ ഇന്ന്.
അത് നമുക്ക് എങ്ങനെ?
ദാ ഈ അച്ഛന്റെ ദേഹത്താണ്. അച്ഛൻ പെട്ടെന്ന് മോളോട്ട് നോക്കുന്നു മഴ പെയ്തോന്ന്. ഇതേപോലൊരു സംഭവമുള്ള നമ്മുടെ ഒരു സിനിമയുണ്ടല്ലോ, പറക്കം തളികയാന്ന് തോന്നുന്നല്ലേ.
ഇരിക്ക്.
ഈ മസാല.
അറിയോ, കണ്ടിട്ടൂടെ വേണ പോവും, പൊട്ടിപ്പോ. അല്ല, ഇവിടെ താഴെ.
അങ്ങനെ പെയിന്റ് ഒക്കെ അടിച്ച് എല്ലാം സെറ്റപ്പ് ആക്കി. ഇതാ കണ്ണനവിടെ കമ്പിയൊക്കെ അടിച്ച് നിവർക്കും എന്തൊക്കെയാ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയോടെ ബൈ.